Narrow wisdom is revealed by judging known as right and unknown as wrong. അറിഞ്ഞതുവരെ ശരിയെന്ന വാദം സങ്കുചിത യുക്തിയുടെ പ്രകടനവും അറിയാത്തവ ശരിയല്ലെന്ന വാദം സങ്കുചിത ബോധത്തിന്റെ പ്രകടനവുമാകുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അറിവിന്റെ നാടാണ് Kerala. Kerala ത്തിലെല്ലാവർക്കും മതിയായതിൽ കവിഞ്ഞുള്ള അറിവ് ഉണ്ട്. അതുകൊണ്ടാണ് പ്രബുദ്ധ Kerala എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ പ്രബുദ്ധത, അറിയേണ്ടതിലും അധികം അറിഞ്ഞതിന്റെ പ്രബുദ്ധത നമുക്ക് ഉള്ളത് കൊണ്ട്, മലയാളികൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ അറിവ് കൊണ്ടുള്ള ദോഷങ്ങളും ഉണ്ട്. ഏതും അധികമായാൽ വിഷം തന്നെയാണല്ലോ. അപ്പോ അധികമായതിന്റെ പ്രശ്നങ്ങൾ നമ്മൾക്ക് നമുക്ക് ചുറ്റുമുണ്ട്. അറി അറിവെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ പരിസരവുമായിട്ട് അനുരൂപപ്പെടാനായിട്ട് പ്രകൃതി നമുക്ക് നൽകിയ ഒരു ഫാക്കൽറ്റിയാണ് അറിവെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായ ഒരു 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 മാനം. ശരീരം എന്ന് പറയുന്നത് ഒരു മാനമാണ്, ജീവൻ എന്ന് പറയുന്നത് മറ്റൊരു മാനമാണ്, മനസ്സെന്ന് പറയുന്നത് മറ്റൊരു മാനമാണ്. അതുപോലെ തന്നെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് അനുരൂപണം, പരിസരവുമായി പൊരുത്തപ്പെടാനുള്ള ശേഷി. ഈ പരിസരവുമായി പൊരുത്തപ്പെടാനുള്ള ശേഷി എന്ന് പറയുമ്പോൾ അത് പൊരുത്തപ്പെടാൻ പാകത്തിനുള്ള ശേഷി ആദ്യമേ തന്നെ ജന്മസിദ്ധമായി തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ നമ്മളെ ബസ്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ബസ് ബസ്സായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടുന്നത് ഷാസി ആയിട്ടാണ്. അതിന്റെ ആ മറ്റേ ബോഡി കെട്ടാനുള്ള ഒരു സ്ട്രക്ചർ മാത്രമായിട്ടാണ് നമുക്ക് കിട്ടുക. അതേപോലെ നമുക്ക് ഈ അറിവ് എന്ന് പറയുന്നതിന്റെ ജന്മസിദ്ധമായി നമുക്ക് കിട്ടുന്ന ആ ഒരു ആ ഒരു അവസ്ഥയാണ് നമ്മൾ സഹജാവബോധം എന്ന് പറയുന്നത്. അപ്പോ സഹജാവബോധം എന്നുള്ളതിന്റെ നമ്മൾ ജീവിച്ച് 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 മുൻപോട്ടാകുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ അനുഭവങ്ങളിലൂടെ കടന്നുപോയി അതിനനുസരിച്ച് വികസിച്ച് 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 വന്ന് ഏത് അവസ്ഥയോടും അനുരൂപപ്പെടാൻ പാകത്തിലുള്ള ഒരു ഒരു വലിയ സംവിധാനമായിട്ട് മാറുക എന്നുള്ളതാണ് അതിന്റെ രീതി. അപ്പോൾ ജന്മസിദ്ധമായി കിട്ടുന്ന ആ അറിവിനെയാണ് സഹജാവബോധം എന്ന് പറയുക. അത് തന്നെയാണ് വളർന്ന് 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 പരിസരവുമായി പൊരുത്തപ്പെട്ടും പരിസരമായി ഇടപെട്ടതിന്റെ പരിക്കുകൾ അല്ലെങ്കിൽ ഓർമ്മകൾ, അതിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ, അനുഭൂതികൾ, ആകത്തുകകൾ, നിരീക്ഷണങ്ങൾ, ഇവയെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് വിസ്ഡം എന്നുള്ള അവസ്ഥ പൂർണ്ണമായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അറിയൽ എന്നുള്ള പ്രോസസ് നടക്കുന്നത് അറിവിന്റെ ഏറ്റവും ആന്തരിക ശേഷിയായിട്ടുള്ള ആ സഹജാവബോധം ഉള്ളപ്പോൾ പോലും നമ്മൾ പരിസരവുമായിട്ട് ഇടപെടണം. അപ്പൊ അമ്മയുടെ മാറിടത്തിലേക്കുള്ള ആകർഷണമായിട്ട് നമുക്ക് സഹജാവബോധം ആദ്യം വെളിപ്പെടുമ്പോൾ നമുക്ക് മറ്റ് പരിസരത്തുള്ള മറ്റു വസ്തുക്കളെ കുറിച്ച് ആ ആ നിമിഷത്തെ അറിയില്ല. ജന്മ ആ ജനിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് ഈ ഒരു ഒരു പരിചയം മാത്രമാണ്, അത് ബാക്കിയുള്ളത് അറിയില്ല. അറിയില്ല എന്ന് വെച്ചാൽ അറിയാൻ ശേഷിയില്ല എന്നല്ല, അറിയാൻ പാകമായിട്ടില്ല എന്ന അവസ്ഥ. അറിയാൻ പാകമാകുന്ന സമയത്ത് നമ്മളത് അറിയും. അപ്പോൾ അതുവരെ നമ്മൾ ആ എക്സ്പീരിയൻസസ് ഗെയിൻ ചെയ്യണം. എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യണം എങ്ങനെയാണ്? നമ്മളെ ഇന്ദ്രിയങ്ങൾ വഴി പല കാര്യങ്ങൾ വഴി നമ്മൾ ആ എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നു. ചുറ്റുപാടും എന്തുണ്ട്, പരിസരത്ത് എന്തുണ്ടെന്ന് പരിസരത്തെക്കുറിച്ചുള്ള ഒരു ഒരു ബോധ്യമുണ്ടാക്കിയെടുക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾ വഴി കിട്ടുന്ന കാര്യങ്ങളെ നമ്മൾ പ്രാഥമിക ഡേറ്റ ആയിട്ട് എടുത്തിട്ട് പിന്നീട് അടുത്ത ഘട്ടത്തിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളെ കാണുമ്പോൾ തന്നെ ഇതിനു മുമ്പ് കിട്ടിയ കാര്യങ്ങളുമായിട്ട് ചേർത്ത് വായിക്കും. അപ്പോ ഇതിനു മുമ്പ് കിട്ടിയ ഈ ഇപ്പോൾ കാണുന്ന കാര്യങ്ങളെ ആദ്യം തന്നെ അത് ഓർമ്മയുടെ രൂപത്തിൽ സൂക്ഷിക്കും. സൂക്ഷിക്കുന്നതിന് മുമ്പ് അതിനെ ഒന്ന് വിശകലനം ചെയ്യും. വിശകലനം ചെയ്തിട്ട് ഇതിനു മുമ്പ് കണ്ടു, വീണ്ടും കണ്ടു, വീണ്ടും കണ്ടപ്പോൾ അത് ആവർത്തിച്ച് കാണുന്നതാണ്. ആ ഇവയെ തമ്മിൽ ബന്ധിപ്പിച്ചു, ബന്ധിപ്പിച്ച് അവയെ സ്മൃതിയാക്കി സൂക്ഷിച്ചു, വീണ്ടും കണ്ടു. അപ്പോൾ ഇതിനു മുമ്പ് കണ്ടതും ഇപ്പോൾ കണ്ടതും തമ്മിൽ താരതമ്യം ചെയ്തു. അപ്പോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നു, ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്ന കാര്യത്തെ നമ്മൾ സ്മൃതിയായി സൂക്ഷിക്കുന്നു. സ്മൃതിയായി സൂക്ഷിച്ചതിനെയും ഇപ്പോൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടതിനെയും ചേർത്തിണക്കിക്കൊണ്ട് നമ്മൾ അതിനെ ഭാവന ചെയ്യുന്നു. ഭാവന ചെയ്ത് വിചാരം ചെയ്യുന്നു. അങ്ങനെ വിചാരത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് പലതവണ കടന്നു പോകുമ്പോഴേക്കും നമുക്ക് ഈ സ്മൃതി എന്നുള്ള കാര്യം ഇതിങ്ങനെയാണ് എന്ന കാര്യം അങ്ങനെ ഒരു യുക്തിയും കൂടെ ചേർന്ന് ഉറയ്ക്കുന്നു. അപ്പൊ ആദ്യം കണ്ട ബിംബം മാത്രമാണ്, കണ്ട ചിത്രം മാത്രമാണ് ഉറച്ചത്. രണ്ടാമത് കണ്ട ചിത്രത്തിന്റെ കൂടെ ആ ചിത്രം ഇങ്ങനെയാണ്, അത് വീണ്ടും ഇങ്ങനെയാണ്, ചില സമയത്ത് അത് ഇങ്ങനെയാകും എന്ന രീതിയിലുള്ള ഭാവനയും കൂടെ നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കുന്നു. അപ്പോ ആദ്യം കണ്ടതും ഉറച്ചു, പിന്നീട് ഭാവനയും ഉറച്ചു. ഈ രണ്ടും ഉറച്ചുണ്ടാകുന്നതാണ് നമ്മളിലെ വിശ്വാസം എന്ന് പറയുന്നത്. ഈ വിശ്വാസം എന്നുള്ളത് ഭാവനയുടെ ലോകത്തു നിന്നും ചിത്രത്തിന്റെ രൂപത്തു നിന്നും അല്ലാതെ, നമുക്ക് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ കർമ്മേന്ദ്രിയങ്ങളുണ്ടല്ലോ, കർമ്മേന്ദ്രിയങ്ങൾ വഴി നമുക്ക് കിട്ടുന്ന, കർമ്മേന്ദ്രിയങ്ങൾ വഴി നമ്മൾ ഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ വഴി ഗ്രഹിക്കുന്നല്ല, കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട്, കർമ്മേന്ദ്രിയം എന്ന് പറയുമ്പോൾ ഒരു പടി കൂടെ മുകളിലാണ്. അപ്പോൾ ആ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കുക എന്ന് വെച്ചാൽ ഇപ്പൊ കൈകൊണ്ട് നമ്മളൊരു കാര്യം എടുത്തു, എടുത്തപ്പോൾ നമുക്ക് കിട്ടിയ അനുഭവം, കാലുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്തു അപ്പോൾ കിട്ടിയ അനുഭവം, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ കൊണ്ട് ഓരോന്ന് ചെയ്തു അപ്പോൾ കിട്ടിയ അനുഭവം, ഈ അനുഭവങ്ങളും കൂടെ ചേർത്തുകൊണ്ടാണ് ഈ അറിവിനെ നമ്മൾ നേരത്തെ സ്വാംശീകരിച്ച് വെച്ചിട്ടുള്ള കണ്ടതിന്റെയും വിചാരം ചെയ്തതിന്റെയും, വിചാരം ചെയ്തുണ്ടാക്കിയത് യുക്തി, കണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇൻഫർമേഷനാണ്, വിചാരം ചെയ്തത് യുക്തി, ഇത് രണ്ടിന്റെയും കൂടെ ചേർന്ന് കൊണ്ടുള്ള ഒരു ഒരവസ്ഥയെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ചേരുന്നതും കൂടെ ചേർത്തുകൊണ്ട് അനുഭവമാക്കി സൂക്ഷിക്കും. അതിനാണ് സഹജാവ ശിക്ഷിതാവബോധം എന്ന് പറയുക. അപ്പോ ഈ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോന്നും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്ലേസായി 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 വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ അറിയൽ എന്നുള്ള പ്രക്രിയ, നമ്മുടെ പരിസരവുമായിട്ട് അനുരൂപപ്പെടാനുള്ള പ്രക്രിയ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഇത് നിരന്തരം ഡെവലപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ അതിന്റെ ഒരു പ്രത്യേക ഘട്ടം എത്തിക്കഴിയുമ്പോൾ കാണേണ്ടതില്ല, അറിയേണ്ടതില്ല, അല്ലാതെ തന്നെ ഇത് കഴിയുന്നതാണ്, ഇതിന് അനുരൂപപ്പെടാൻ കഴിയുന്നതാണെന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. സത്യത്തിൽ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അറിയേണ്ടത്? അമ്മയുടെ കയ്യിൽ കിടക്കുന്നു, പാൽ എവിടെയാണെന്ന് അറിയണം. ആ അറിവ് ഓൾറെഡി ഉണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമ്മയെ കണ്ടാൽ അറിയണം. അപ്പോ കുഞ്ഞിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലുമാണ് കുഞ്ഞ് അറിയുന്നത്. കുഞ്ഞിന്റെ വളർച്ചയുടെ കുറെ ഘട്ടങ്ങൾ കഴിയുന്ന സമയത്ത് കൂടുതൽ അറിയും. അറിയുന്നതിനനുസരിച്ച് നേരത്തെ പറഞ്ഞ പോലെ കണ്ടത്, കേട്ടത്, അനുഭവിച്ചത്, ഇങ്ങനെ ഓരോന്നും ബിംബങ്ങളായി ബിംബങ്ങളായി കയറിക്കൊണ്ട് വരികയും ചെയ്യും. അപ്പൊ എന്താണോ കുഞ്ഞ് അറിയേണ്ടത്, ഏത് പ്രായത്തിൽ ഏത് പാകത്തിൽ ആണോ കുഞ്ഞ് അറിയേണ്ടത്, ആ അറിയേണ്ടതിനനുസരിച്ചാണ് അറിഞ്ഞറിഞ്ഞ് വരിക. അതിനനുസരിച്ചാണ് വികാസം. അത് മാത്രമല്ലല്ലോ, നമുക്കറിയാം ആന്തരിക ധർമ്മം എന്നൊരു കാര്യമുണ്ട്. ഏതൊരു സത്തയ്ക്കും ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മത്തിനനുസരിച്ച് ചിലപ്പോൾ കൂടുതൽ അറിയും, കൂടുതൽ അറിയേണ്ടി വരും. അപ്പോ ആ കുഞ്ഞ് പാകമാകേണ്ടുന്ന ഒരു സമയം ആ കുഞ്ഞല്ല തീരുമാനിക്കുന്നത്, കുഞ്ഞിന്റെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള വ്യവസ്ഥകൾ ചേർന്ന് തീരുമാനിക്കുന്നതാണ്. അങ്ങനെ പാകമാകുന്നത് വരെയും അത് അറിഞ്ഞുകൊണ്ടിരിക്കും. പാകമായി കഴിയുമ്പോൾ ഉള്ള അറിവ് ആണ് ആ സത്തയുടെ ആ പൂർണ്ണത എന്നുള്ളത്. അപ്പൊ ഒരു പ്രായത്തിൽ എന്താണോ അറിയുന്നത് ആ അറിയേണ്ടതാണ് ആ കുഞ്ഞിന്റെ ആ ആ നിമിഷത്തെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. പാകമാകുന്നത് വരെ, ഇപ്പൊ അഞ്ചാം വയസ്സിൽ എന്താണോ അറിയേണ്ടത്, അറിയേണ്ടത് അറിഞ്ഞാൽ അതാണ് ആ കുഞ്ഞിന്റെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിലും അപ്പുറം പറഞ്ഞാലോ, ആ കുഞ്ഞിന് അത് താങ്ങാനുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ പ്രായമില്ല, അല്ലെങ്കിൽ പാകമില്ല, ആയിട്ടില്ല. അപ്പോൾ അത് അധികമാകും. ഈ അധികമാകുന്നത് സ്വാഭാവികമായിട്ടും അതിനെ വളയ്ക്കും, അല്ലെ? ഭാരം കൂടിക്കഴിഞ്ഞാൽ വളയുമല്ലോ, അതുപോലെ ഇതിനെ വളയ്ക്കും. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള അറിയൽ എന്നുള്ള പ്രക്രിയയിൽ നിന്നും അത് വഴിമാറിപ്പോകും. നമ്മളിവിടെ നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയത്തിലെ നമ്മുടെ പ്രധാന ചിന്ത എന്ന് പറയുന്നത് ഈ അറിഞ്ഞത് വരെ അറിയുക എന്നുള്ളത് നമ്മുടെ പാകത്തിനനുസരിച്ചാണ്. അതിനുമപ്പുറം നാളെ അറിയുമെന്നുള്ളൊരു വസ്തുതയുണ്ട്. അറിയേണ്ടതെല്ലാം അറിയും, അറിയേണ്ടിടത്തോളം അറിയും, അത് അതിന്റെ പാകമാകണം. പക്ഷെ ഇന്ന് വരെ അറിഞ്ഞതാണ് ശരി, ഇന്ന് വരെ അറിഞ്ഞതാണ് ശരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറിയൽ എന്നുള്ള പ്രോസസ്സിന്റെ അകത്തുകൂടെ ഇയാൾ കടന്നു പോയിട്ടില്ല എന്നാണ് അതിനർത്ഥം. അയാൾ അതിന് വല്ലാത്തൊരു സ്വാധീനം പുസ്തകത്തിനുണ്ട് കേട്ടോ. കാരണം പുസ്തകം ഈ അറിഞ്ഞു എന്ന രീതിയിലുള്ള ഒരു ഭാവന ഈ ഈ കുട്ടിയിലുണ്ടാക്കും, ഈ വ്യക്തിയിലുണ്ടാക്കും. പുസ്തകം വായനയിലൂടെ എന്താ വെച്ച് കഴിഞ്ഞാല് ഈ കണ്ടത്, കേട്ടത്, അനുഭവിച്ചത്, ഇത് മൂന്ന് കാര്യങ്ങളും കിട്ടി എന്ന ഭാവത്തിലേക്ക്, അത് മൂന്നും കിട്ടി എന്ന ഭാവത്തിലേക്ക് വ്യക്തിയെ കൊണ്ടെത്തിക്കുകയാണ് ഭാവന ചെയ്യുന്നത്, വായന ചെയ്യുന്നത്, പഠനം ചെയ്യുന്നത്. അപ്പോ അത് കിട്ടി എന്ന തോന്നൽ അവിടെ ഉണ്ടാവും, പ്രതീതമാണ്. അപ്പോ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് സാങ്കേതികമായ ഒരു അനുഭവം അവിടെയില്ല, വായനയിൽ നിന്നുള്ള അനുഭവമുണ്ട്. വായനാനുഭവം സാങ്കേതികമായ അനുഭവമല്ല. അപ്പൊ സാങ്കേതികമായ അനുഭവം ഇല്ലാത്തപ്പോ യുക്തി പാകപ്പെട്ടിട്ടുണ്ടാവില്ല. സാങ്കേതികമായി പാകപ്പെടണം. ഉള്ളിലൂടെ ഉള്ളിലേക്ക് ഏത് കയറി കാര്യം കയറുമ്പോഴും അത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത് പാകപ്പെടണം. അത് പാകപ്പെട്ടിട്ടുണ്ടാവില്ല. പാകപ്പെടാത്ത യുക്തിയാണ് നമ്മൾ സങ്കുചിത യുക്തി എന്ന് പറയുക. ആ സങ്കുചിത യുക്തിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇതുവരെയുള്ള വാദം അല്ല, ഇതുവരെ അറിഞ്ഞത് ഇതുവരെ അറിഞ്ഞത് ആണെന്ന് നമ്മൾ ശഠിക്കും. അങ്ങനെയാണെന്ന് സ്ഥാപിക്കാൻ, പ്രസ്താവിക്കാൻ നമ്മൾ ശ്രമിക്കും. അതാണ് അറിഞ്ഞത് വരെ ശരി എന്ന വാദം സങ്കുചിത യുക്തിയുടെ പ്രകടനമാണെന്ന് പറയുന്നത്. ഇപ്പൊ യുക്തി വികാസത്തിലായിട്ടില്ല. യുക്തി വികാസം എന്ന് പറയുന്നത് എന്താണ്? സാങ്കേതികമായത് എങ്ങനെയാണെന്നുള്ള കാര്യത്തെ മനസ്സിലായിട്ടില്ല. അറിയൽ എന്നുള്ള പ്രോസസ്സിനെ മനസ്സിലാക്കിയിട്ടില്ല. അറിഞ്ഞതിന്റെ ഡേറ്റയെ മനസ്സിലാക്കി, അറിഞ്ഞതിന്റെ ആ ഇൻഫർമേഷനെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചു, ചിന്തിച്ചതിന്റെ ചിന്തിച്ചു എന്ന് തോന്നിയതിന്റെ, അനുഭവിച്ചു എന്ന് തോന്നിയതിന്റെ എല്ലാം നമ്മൾ ഡേറ്റ ആക്കി വിശ്വാസമാക്കി സൂക്ഷിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ യുക്തി എത്രത്തോളം വികസിക്കണം എന്ന് വെച്ചാൽ കുറച്ച് അനുഭവിക്കും തോറും ഏത് തരത്തിലാണ് വന്നത് എന്ന രീതിയിൽ യുക്തിക്ക് അതിനൊരു ഒരു ഒരു പരുവപ്പെടൽ ആവശ്യമുണ്ട്. അതുണ്ടായില്ല. അപ്പൊ സങ്കുചിത യുക്തിയായി. അപ്പോ അറിഞ്ഞത് വരെ ശരിയാണ്, അതിനപ്പുറത്തേക്ക് ഉള്ളത് ശരിയല്ല എന്നുള്ളത്, അറിഞ്ഞത് വരെ ശരി എന്ന വാദം, എന്തൊക്കെയാണോ അറിഞ്ഞത് നാളെ ഇനിയൊന്നും അറിയാനില്ല എന്നുള്ള രീതിയിൽ നമ്മൾ വാദിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സങ്കുചിത യുക്തി നമ്മുടെ ഉള്ളിലുണ്ട് എന്നാണ്. നമ്മുടെ യുക്തി വേണ്ട വിധം വികസിച്ചിട്ടില്ല, അറിഞ്ഞത് മാത്രമാണ് ശരി എന്നുള്ളത്. ഇനിയോ ഇനിയും അറിയാനുണ്ടെന്നുള്ളൊരവസ്ഥയുണ്ട്. കാരണം നമ്മൾ ഒന്നാം വയസ്സിൽ അറിഞ്ഞതല്ല രണ്ടാം വയസ്സിൽ അറിഞ്ഞത്, അതല്ല പിന്നീടുള്ളത്. അപ്പോ നമ്മളിങ്ങനെ അറിഞ്ഞറിഞ്ഞ് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് പോകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ അറിയുമെന്ന കാര്യം, ഇനിയും അറിയേണ്ടതുണ്ട് എന്ന കാര്യം. അപ്പൊ നമ്മൾ ഈ വളർച്ച എന്നുള്ള പ്രക്രിയ ഉണ്ടല്ലോ, വളർച്ചയിൽ നമ്മൾ ആർജിക്കുന്നത്, നമ്മൾ ഒരിടത്ത് സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുമ്പോഴല്ല, വളർച്ചയിൽ നമ്മൾ ആർജിക്കുന്നത് എന്താണ് എന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവിടെ നമ്മുടെ ബോധം പാകപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവിടെ ബോധം പാക പാകപ്പെടാതാവുമ്പോൾ ആ ബോധത്തിന്റെ ചെറുപ്പം, ആ ചെറുപ്പത്തിൽ ഇനി നമുക്ക് അറിയാത്ത കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വാദിക്കാൻ. അപ്പോ അറിഞ്ഞവ ശരിയാണെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ യുക്തിയുടെ സങ്കുചിതത്വമാണ്. അറിയാത്തവ എന്ന് പറയുമ്പോൾ ഇനി എക്സ്പാൻഡ് ചെയ്യേണ്ടത് വരേണ്ടതുണ്ട്, ആ വരിക എന്നുള്ള പ്രക്രിയ. അതായത് ഇപ്പോ നമ്മൾ വേഗവും അല്ലെങ്കിൽ വെലോസിറ്റിയും ആക്സലറേഷൻ തമ്മിലുള്ള വ്യത്യാസം. വെലോസിറ്റി വെച്ചാൽ സ്പീഡ്, ആക്സലറേഷൻ എന്ന് വെച്ചാൽ റേറ്റ് ഓഫ് ചേഞ്ച് ഇൻ വെലോസിറ്റിയാണ്. അതുപോലെ അറിയുക എന്നുള്ള പ്രോസസ്സും അറിയൽ എന്നുള്ള പ്രോസസ്സ് നടക്കുന്നു എന്നുള്ള പ്രോസസ്സും ആ ഡെവലപ്മെന്റിന്റെ പ്രോസസ്സും ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പോ ആ വികാസത്തിന്റെ ഒരു ഭാഷ ബോധത്തിൽ ആയിട്ടില്ലെങ്കിൽ അത് സങ്കുചിത ബോധമാണ്. സങ്കുചിത ബോധമുള്ളവർക്കാണ് അറിയാത്തവ ശരിയ ശരിയല്ല എന്ന് പറയാം. ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് ശരിയല്ല എന്ന് പറയുന്നത്. അറിഞ്ഞത് വരെ ശരിയാണ്, ഞാൻ ഞാൻ ഇന്ന് ഈ പ്രായത്തിൽ മനസ്സിലാക്കേണ്ടതാണ് മനസ്സിലാക്കിയതെന്നല്ല, അതിനു പകരം ഞാൻ ഇതുവരെ അറിഞ്ഞതാണ് ശരി എന്ന് വാദിക്കുന്നതിന് സങ്കുചിത യുക്തിയാണ്. അപ്പോ ഇത് രണ്ടും നമുക്കിവിടെ പലരിലും കാണാറുണ്ട്. അപ്പൊ ഈശ്വരന്റെ ആ വിയോജിക്കുന്ന ചില ആളുകൾ പറയുന്ന വാദം ഇങ്ങനെയാണ്: ദൈവമുണ്ട് എന്നതിന് തെളിവില്ല, അതുകൊണ്ട് അതാണ് ഇല്ല എന്നതിന് തെളിവെന്നത്. ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു പക്ഷം, അത് നമുക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. Olympuss പറയുന്നത് ദൈവം എന്നുള്ളത് ഇല്ല, പകരം ഈശ്വരീയം, ദൈവീകതയാണുള്ളത്. ദൈവം എന്നുള്ളൊരു ബിംബമല്ല, ദൈവീകത എന്നുള്ള പ്രതിഭാസമാണുള്ളത്, ഒരു സത്തയല്ല എന്നൊക്കെയാണ് ഒളിമ്പസിന്റെ സ്റ്റാൻഡ്. പക്ഷെ ഇനി അഥവാ അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിലോ നമുക്ക് നിഷേധമില്ല, ഉണ്ടെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അതെന്തെന്ന് വിശദീകരിക്കുമ്പോൾ എനിക്കുണ്ടായ ബോധ്യമനുസരിച്ച് ഞാൻ ഇങ്ങനെയാണ് പറയുന്നത്. നമുക്കറിയില്ല, എനിക്ക് പാകമാകുന്ന സമയത്ത് ഒരു പക്ഷെ അറിയുമായിരിക്കാം, അറിയുമ്പോൾ അതായിരിക്കും പറയുക. അപ്പൊ നമുക്ക് നമ്മള് ആ അതിനെ സ്വീകരിക്കാൻ, അറിയാത്തതിനെ സ്വീകരിക്കാൻ, അറിയാത്തത് മുന്നിൽ വരുമ്പോൾ അത് സ്വീകരിക്കാനുള്ള സന്നദ്ധത ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ബോധം സങ്കുചിതമാകാതെ ഇരിക്കുക, ബോധം തുറന്നിരിക്കുക. സങ്കുചിത ബോധത്തിന്റെ പ്രശ്നമാണ് ഇനി വേറൊന്നും ലോകത്തില്ല എന്നുള്ള വാദം. ഞാൻ അറിഞ്ഞതാണ് ശരി.
അപ്പോ അറിവിനെ അറിവിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അറിവിനെ അറിയാൻ നമ്മൾ നമ്മളെ തുറന്നിടണം. നമ്മുടെ യുക്തിയെ പരി പരിമിതമാക്കരുത്, നമ്മുടെ ബോധത്തെ പരിമിതമാക്കരുത്. ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്നതാണ് അറിവ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് നമ്മളെ വഴിതെറ്റിക്കും. വായനയിലൂടെ കിട്ടുന്നതാണ്, സ്ഥിതിവിവരങ്ങളിലൂടെ കിട്ടുന്നതാണ് അറിവ് എന്ന് നമുക്ക് തോന്നലുണ്ടെങ്കിൽ അത് നമ്മളെ വല്ലാതെ വഴിതെറ്റിക്കും, നമ്മളെ കുഴി കൊണ്ട് ചാടിക്കും. അകത്തുള്ള അറിവും പുറത്തുള്ള അറിവും എല്ലാം സമന്വയത്തിൽ സമയത്ത് ആകുമ്പോൾ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അതിനുള്ള ഒരേ ഒരു വഴി എന്നുള്ളത് ആഹ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തുറന്നിടുക എന്നുള്ളതാണ്. അറിയാനായിട്ട് നമ്മളെ തുറന്നിടുക. ഏതറിവ് വന്നു കഴിഞ്ഞാലും അത് സ്വീകരിക്കാൻ പാകത്തിൽ നമ്മളെ തുറന്നിടുക. ഒരറിവും പൂർണ്ണമല്ല എന്നത് മനസ്സിലാക്കുക. കാരണം ഇവിടെ അങ്ങനെ ഒരു വാദം കേട്ടിട്ടുണ്ട്, അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാകുന്നു എന്നുള്ളത്. ഈ അറിവ് അറിവിൽ അത് ശരിയാണ്, അറിവ് അറിവിൽ പൂർണ്ണമാകും. പക്ഷെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇതുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവണമെന്നില്ല. അപ്പോ ഈ നമ്മൾ നമ്മളെ തുറന്നിട്ടാൽ നമ്മുടെ മുന്നിലേക്ക് വീണ്ടും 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 സമയത്ത് കാലത്ത് വേണ്ടത് വേണ്ടത്ര വന്നു ചേരും. അതിനായിട്ട് തുറന്നിടുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അറിവിന്റെയും അറിയലിന്റെയും ഈ ലോകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.